നമസ്കാരം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈച്ചയെ പിടിക്കാനുള്ള പുതിയൊരു ഐഡിയയുമായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടിരിക്കുന്നത് നല്ല ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിലാണ്. അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ശർക്കര ആണ്. ഒരു ലേശം ശർക്കര നമുക്കതിനാവശ്യമുണ്ട്. പിന്നെ നമ്മളിതാ നമ്മുടെ സ്റ്റൗവിൽ നമ്മൾ ലേശം വെള്ളം വെക്കുകയാണ് ചൂടാക്കുവാനായിട്ട്. അതിനകത്തേക്ക് ഈ ശർക്കര നമ്മൾ ഇട്ട് കൊടുക്കുക. ശർക്കര നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന പണി. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് മറ്റൊരു പണിയും കൂടെ ചെയ്യാം. നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലെടുക്കുക. എന്നിട്ട് ഒരു ഒരു അത്യാവശ്യം വണ്ണമുള്ള ഒരു ഈച്ചയുടെ വണ്ണമുള്ള എന്തെങ്കിലും ഒരു ഇരുമ്പിൻ്റെ സാധനം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഹീറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള പ്ലക്കറൊക്കെയാണ് നിങ്ങൾ ഹീറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ആ ഒരു പ്ലക്കറിൻ്റെ മേലുള്ള പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒക്കെ ഒന്നും ഉരുകി പോവാത്ത രീതിയിൽ വേണം നിങ്ങളത് ചെയ്യാനായിട്ട്. നമ്മൾ കിച്ചണിൽ കയറുന്നതിന് എപ്പോഴും വീട്ടുകാരെതിരായിരിക്കും. അപ്പോൾ ആ എതിർപ്പൊന്നും നിങ്ങൾ യാതൊരു തരത്തിലും ഗുണമാക്കിയെടുക്കരുത്. എപ്പോഴും ആ എതിർപ്പുകളൊക്കെ അതുപോലെ തന്നെ കിടന്നോട്ടെ. അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മൾ കുപ്പിയുടെ അടിഭാഗത്തായിട്ടാണ്, അടിഭാഗത്ത് നിന്നും പിന്നെ നൂറ് ശതമാനം അടിഭാഗത്തല്ല, ഒരു മുപ്പത് ശതമാനം മേൽഭാഗത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇതിൻ്റെ നന്നായിട്ട് ഹോളിട്ട് കൊടുക്കുന്ന പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്. ഹീറ്റാകുക എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു എന്താണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് നന്നായിട്ട് ഹീറ്റാക്കി എടുക്കണം. അത് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ തുളക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ തുളയുന്ന രീതിയിൽ വേണം നിങ്ങളത് ഹീറ്റാക്കി എടുക്കാനായിട്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഓരോ ഭാഗത്തായിട്ട് ചുറ്റിലും നമ്മൾ ഹോളിട്ട് കൊടുക്കണം. അടുപ്പിച്ചടുപ്പിച്ച് ഹോളിടണം എന്നില്ല, ഏകദേശം ഒരു ഇഞ്ചോ ഒക്കെ ഗ്യാപ്പിൽ നമ്മൾ ഹോളിട്ട് കൊടുത്താൽ മതിയാവും. പക്ഷേ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ കറക്റ്റ് കറക്റ്റ് ഹൈറ്റിലായിരിക്കണം നിങ്ങളിടുന്ന ഓൽ ചുറ്റിലും ഇടുന്ന റൗണ്ടുകൾ കറക്റ്റ് ഹൈറ്റ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതെന്തിനാണെന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലാവും. അപ്പോൾ ഓക്കെ, നമ്മളത് നിങ്ങൾ പപ്പടക്കൂടോലോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഉപയോഗിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ പ്ലക്കർ വേണം എന്നില്ല, പപ്പടക്കോലൊക്കെ ആകുമ്പോൾ നിങ്ങൾ സേഫാണ് വീട്ടുകാരുടെ അടുത്ത്. അപ്പോൾ ഓക്കെ, അത് നമ്മൾ അതേപോലെ ഈ ഒരു നമ്മുടെ ഈ ഒരു ശർക്കര നമ്മൾ നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, അതിനെ നമുക്ക് മറ്റൊരു പ്രാ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഈ ഒരു ശർക്കര മെൽറ്റായിട്ട് നല്ല മധുരത്തിൽ നല്ല രീതിയിൽ മധുരമുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് മെൽറ്റ് ചെയ്തെടുക്കണം.
അതിനുശേഷം ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ചൂടാറ്റിയെടുക്കണം. ചൂടാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ ഒരു ചൂടുള്ള പാനീയത്തിനെ നമ്മൾ ഇറക്കി വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തണുത്ത് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ഒഴിക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് ബോട്ടിൽ ഉരുകി പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. അപ്പോൾ ഒഴിക്കുമ്പോൾ നമ്മളിതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഹോളിൻ്റെ തൊട്ട് അടിഭാഗത്തേക്ക് വരെ നമുക്ക് ഈ ഒരു ശർക്കര പാനീയം വരാവുള്ളൂ. കാരണം നമ്മൾ ഈച്ചകൾ ഈ ഒരു ഹോളിലേക്ക് കൂടി അകത്തേക്ക് പ്രവേശിച്ചിട്ട് ഈ ഒരു ശർക്കര പാനീയം കുടിക്കുന്ന സമയത്ത് ഇവരും ഇത് തലക്ക് മത്ത് പിടിക്കുകയും ഇവർ ഈ വെള്ളത്തിലേക്ക് വീണ് പോവുകയുമാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹോളിൻ്റെ തൊട്ട് താഴെ വരെയായിട്ട് നമ്മൾ ഈ പാനീയം ഒഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഹോളുകൾ ഇടുന്നത് കറക്റ്റ് മെഷർമെൻറ്റിലല്ല എന്നുണ്ടെങ്കിൽ ഒരു ഹോള് കുറച്ച് താഴേക്കായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ശർക്കര പാനീയം അതിനകത്തേക്ക് കൂടി വെളിയിൽ പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ പ്രത്യേകം പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒരു ഇതിൻ്റെ ടോപ്പ് ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഈച്ച ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു ബോട്ടിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഈച്ചയെ പിടിക്കാവുന്നതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ശർക്കര പാനീയം പെട്ടെന്ന് തന്നെ പുളിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഈച്ചകളെ പെട്ടെന്ന് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടും കുറച്ച് ഈസ്റ്റ് നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈച്ചകളെ തുരത്താം. ഇനി ഇതിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് അല്ല, ഈച്ചകൾ വേണ്ടത്ര നമുക്ക് ഇതിൽ trap ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിന് മറ്റൊരു മാർഗം കൂടി നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബോട്ടിലിനെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഇതാ മുകൾ ഭാഗത്തായിട്ട് നമ്മളൊന്ന് കറക്റ്റ് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്ന അതിനെ കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നിങ്ങൾക്ക് ആ ഒരു ഷാർപ്പായിട്ട് തന്നെ കറക്റ്റായിട്ടുള്ള കട്ടിങ് നടക്കുന്നതാണ്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ശർക്കര പാനീയം ഈ ഹോളുകൾ ഇതുപോലെ തന്നെ കിടന്നോട്ടെ. ശർക്കര പാനീയം പഴയ പോലെ തന്നെ നമ്മൾ ഈ ഹോളിൻ്റെ തൊട്ട് താഴെ ഭാഗത്ത് വരെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ഈ ശർക്കര പാനീയത്തിലേക്കാണ് ഈച്ചകളെ ആകർഷിച്ച് വരുന്നത്. അപ്പോൾ ഈ ശർക്കര പാനീയത്തിൽ ഈസ്റ്റ് ഇടുന്നത് കുറച്ചുകൂടെ ബെറ്ററാണ്, കുറച്ചും കൂടെ നിങ്ങൾക്ക് റിസൾട്ട് കൂടുതലാണ്. അതിനുശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഇത് ലോക്ക് ചെയ്ത് വെക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പുളിയുടെ സ്മെല്ല് ഈ ഒരു ബോട്ടിലിൽ നിന്നും മേലേക്ക് നന്നായിട്ട് പോകുന്ന സമയത്ത് ഈച്ചകൾ അതിലേക്കൂടി വളരെ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് പോവുകയും ഉള്ളിലേക്ക് എത്തിയിട്ടുള്ള ഈച്ചകൾ trap ആവുകയും തിരിച്ചു പോകാൻ കഴിയാതെ trap ആവുകയും അവരതിനകത്ത് ഈ ഒരു ശർക്കര പാനീയത്തിൽ വീണിട്ട് ഡെഡാകുന്ന ആ രീതിയും കൂടെ ഇവിടെ നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഡബിൾ trap എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പം നമുക്ക് പറയാൻ പറ്റും. ഇത് നമ്മൾ വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികൾക്ക് കിട്ടുന്ന രീതിയിൽ ഇതിനെ വെക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഇത് മധുരമുള്ള പാനീയമാകുമ്പോൾ അവരിത് കുടിക്കുകയോ ഒക്കെ ചെയ്യാം. എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറയാനുള്ള കാരണം. നമ്മളിതിൽ മറ്റെന്തെങ്കിലും നമ്മൾ വേസ്റ്റായിട്ടുള്ള മറ്റ് സംഗതികൾ വല്ലതും ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ വീട്ടിനകത്തൊക്കെ സ്മെല്ല് വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാകുമ്പം ഒരു തരത്തിലുള്ള സ്മെല്ലും നമുക്ക് വീടിനകത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മൾക്കിതിലൊരു വളരെ വലിയ പ്രത്യേകത. എന്നാൽ ഇത് സേഫ് ആണ് ആണ് താനും. നമുക്ക് ഈച്ചകളെ വളരെ സിമ്പിളായിട്ട് trap ചെയ്യാനുള്ള നല്ല ഒരു മാർഗമാണ്. അപ്പം നിങ്ങളെന്ത് ചെയ്യാം, എല്ലാവരും തന്നെ വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലുള്ള ഈച്ചകളെ ഇതുപോലെ നമുക്ക് ഈ ഒരു സംഗതി നമ്മുടെ ഷോപ്പുകളിൽ, ചിക്കൻ കടകളോ അതല്ല നിങ്ങളുടെ നമ്മുടെ എന്ത് ഫ്രൂട്ട്സ് കടകളിലൊക്കെ ഒന്ന് രണ്ട് trap ഉണ്ടാക്കിയിട്ട് ഇത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഈച്ചകളെയും ഇതിനകത്ത് പിടിക്കാൻ പറ്റും എന്നുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് നമ്മൾ കൂടുതൽ മറ്റൊരു സംഗതികളും ഉപയോഗിക്കുന്നുമില്ല. ഓക്കെ, അപ്പം എല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിസൾട്ടുകൾ നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. കമൻറ്റായിട്ട് എഴുതി അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ റിസൾട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഇത് വളരെ സക്സസ് ആയിട്ടുള്ള ഒരു മാർഗമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.